കഴിഞ്ഞ ദിവസം മുത്തപ്പന് മുന്നിൽ KS ചിത്ര അതിമനോഹരമായ ഒരു ഗണപതി സ്തുതി ആലപിച്ചു. KS ചിത്ര രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് പറഞ്ഞ ഒരു സന്ദേശത്തിന്റെ പുറത്ത് ഒരുപാട് പുലിവാല് പിടിച്ച ആളാണ്. ഇനിയിപ്പോൾ മുത്തപ്പന് മുന്നിൽ ഇത്തരത്തിൽ ഗണപതി സ്തുതി ആലപിച്ചതുകൊണ്ട് എന്തൊക്കെയാണ് ഇവിടെയുള്ള ചില ആൾക്കാർ, ചില വിഭാഗത്തിൽപ്പെട്ടവർ, ചില വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്നവർ KS ചിത്രയ്ക്ക് നേരെ തിരിയുക എന്നറിയില്ല. എന്തൊക്കെയായാലും ശരി, തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അത് ഒരിക്കലും ഒരു ഹിന്ദുവിന് വേണ്ട എന്ന് വെക്കാൻ സാധിക്കുകയില്ല. ഒരാളെയും വേദനിപ്പിക്കാത്തൊരു വ്യക്തിയാണ് KS ചിത്ര എന്ന ഗായിക. അത് നമ്മൾ അന്ന് ആ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ കണ്ടത് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം മുത്തപ്പന് മുന്നിൽ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വെച്ച് KS ചിത്രയ്ക്ക് മനോഹരമായ ഒരു ഗാനം ആലപിക്കാനുള്ള ഭാഗ്യമുണ്ടായി. സ്വരങ്ങൾ കൊണ്ട് ആറാടുന്ന ആളല്ലേ, ഒരു കീർത്തനം മുത്തപ്പനെ കേൾപ്പിക്കുമെന്ന് മുത്തപ്പൻ തന്നെ ആവശ്യപ്പെട്ടപ്പോൾ മലയാളത്തിന്റെ വാനമ്പാടി മടിച്ചു നിന്നില്ല. പറശ്ശിനിക്കടവ് മുത്തപ്പ സന്നിധിയിൽ KS ചിത്രയുടെ കീർത്തനാലാപനം ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു ഹൃദയ അനുഭവമായി. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുത്തപ്പന്റെ തിരുവപ്പന വെള്ളാട്ടത്തിന് മുന്നിൽ ചിത്ര കീർത്തനം ആലപിച്ചത്. കണ്ണൂരിൽ സ്വകാര്യ സന്ദർശനത്തിനെത്തിയ KS ചിത്ര പുലർച്ചെ പറശ്ശിനിക്കടവിൽ തിരുവപ്പന നടക്കുന്ന സമയത്താണ് ദർശനത്തിന് എത്തിയത്. മുത്തപ്പന്റെ മുന്നിൽ അനുഗ്രഹത്തിനായി എത്തിയപ്പോഴാണ് കീർത്തനം ആലപിക്കാൻ മുത്തപ്പൻ ആവശ്യപ്പെട്ടത്. ഏത് കീർത്തനം വേണമെന്ന് ചിത്ര ഒരു നിമിഷം സംശയിച്ചപ്പോൾ ഗണപതിയുടെ കീർത്തനം ആയിക്കോട്ടെ എന്ന് മുത്തപ്പന്റെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു. കൂപ്പുകൈകളുമായി ഗണപതി സ്തുതി കീർത്തനം ആലപിച്ച ചിത്ര മുത്തപ്പന്റെയും ക്ഷേത്രം മടയന്റെയും കൈകളിൽ നിന്ന് പ്രസാദവും സ്വീകരിച്ചാണ് മടങ്ങിയത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവിടങ്ങളിലും ചിത്ര ദർശനം നടത്തി. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ജാതി മത ലിംഗ ഭേദമന്യേ എല്ലാവർക്കും തേടിയെത്താവുന്ന തിരുസന്നിധിയാണ്. കണ്ണൂരിലെ വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ രീതിയിൽ പൂജാരീതിയുള്ള ഈ ക്ഷേത്രം വിശ്വാസികൾക്ക് സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു നൽകുന്ന ആശ്രയ കേന്ദ്രമാണ്. ശൈവ വൈഷ്ണവ സങ്കല്പമായി പരബ്രഹ്മ സ്വരൂപനായി മുത്തപ്പനെ സങ്കല്പിച്ച് ആരാധിക്കുന്നു. ഭൈരവമൂർത്തിയായും പറശ്ശിനിക്കടവ് മുത്തപ്പനെ കണക്കാക്കാറുണ്ട്. ഭൈരവമൂർത്തിയുടെ വാഹനം നായ ആണ്. അതിനാൽ പറശ്ശിനിക്കടവ് സ്വതന്ത്ര വിഹാരയായി നടക്കുന്ന ഒട്ടേറെ നായ്ക്കളെയും കാണാം. വർഷത്തിലെ എല്ലാ ദിവസവും തെയ്യക്കോലം അനുഷ്ഠിക്കുന്ന ഇടമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ശൈവ വൈഷ്ണവ ഭാവങ്ങളുള്ള രണ്ട് തെയ്യരൂപങ്ങൾ മുത്തപ്പനെ പ്രതിനിധാനം ചെയ്യുന്നു. ചന്ദ്രക്കല കിരീടം വെച്ച പരമശിവനെയും മത്സ്യരൂപ കിരീടം വെച്ച മഹാവിഷ്ണുവിനെയും. ഈ രണ്ട് തെയ്യങ്ങളെയും വെള്ളാട്ടവും തിരുവപ്പനയും എന്നാണ് പറയുന്നത്. ദ്രാവിഡ പൂജാവിധിയായതിനാൽ ഇവിടെ മുത്തപ്പനുള്ള നിവേദ്യം കള്ളും ചുട്ടമീനുമാണ്. ഇവിടെ എല്ലാ ദിവസവും 3 നേരം അന്നദാനമുണ്ട്. കട്ടൻ ചായയും പുഴുങ്ങിയ പയറും ഉച്ചയ്ക്കും രാത്രിയിലും ചോറൂണും ഇവിടെ നൽകുന്നു. പൈങ്കുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ് മുത്തപ്പൻ സന്നിധിയിലെ പ്രധാന വഴിപാടുകൾ. എല്ലാ ദിവസവും പുലർച്ചയ്ക്ക് തിരുവപ്പനയും വെള്ളാട്ടവും വൈകുന്നേരം ഊട്ടും വെള്ളാട്ടവും നടത്തുന്നു. മുത്തപ്പനുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടത്തുന്ന സ്ഥലമാണ് മഠപ്പുര. ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് മുത്തപ്പന്റെ കലശസ്ഥാനമായ കഴകപ്പുര. ഭഗവതി, ധർമ്മദൈവങ്ങൾ, കുടിവീരൻ ദൈവങ്ങൾ എന്നിവരെ ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നു.
കഴകപ്പുര ക്ഷേത്രം പോലെ തന്നെ പരിപാലിക്കുന്നു. കഴകപ്പുരയിൽ ദിവസവും മുത്തപ്പൻ എഴുന്നള്ളി തന്റെ സാന്നിധ്യം അറിയിക്കുന്ന ആചാരവുമുണ്ട്. പറശ്ശിനിക്കടവ് മടപ്പുരയിലെ പ്രധാന പ്രസാദം ഭസ്മമാണ്. ഇവിടെ വരുന്നവരെല്ലാം മുത്തപ്പൻ അതിഥിയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ തിന്നാനും കുടിക്കാനുമുള്ള പ്രസാദവും ഭക്തർ സ്വീകരിച്ചാലേ മുത്തപ്പനും തൃപ്തിയാവുകയുള്ളൂ. ഇലയിൽ പയറും അതിനു മുകളിൽ ചന്ദ്രക്കല പോലെയുള്ള തേങ്ങാ കഷ്ണവും ചായയും ഇടതടവില്ലാതെ ഇവിടെ വിതരണം ചെയ്യും. കൂടാതെ രണ്ടു നേരവും പ്രസാദ ചോറും ലഭിക്കും. പറശ്ശിനിക്കടവ് മടപ്പുരയുടെ ചുമതലയും അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ട പൂജാരിയാണ് മടയൻ. മടപ്പുര കുടുംബാംഗങ്ങളിൽ നിന്നും മരുമക്കത്തായ പ്രകാരം വയസ്സുമൂപ്പുള്ള ആളാണ് മടയനായി അവരോധിക്കപ്പെടുന്നത്. News desk Karma News.